ധർമ്മടം കൂടി ചേരുന്നുണ്ട്. ദീപക്, രാഹുൽ എത്തിയോ?
രാഹുൽ അല്പസമയത്തിനകം പ്രവിത ഇവിടെ എത്തിച്ചേരും. എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. വലിയ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. പ്രവർത്തകരുടെ വലിയ ആവേശത്തോടുകൂടി രാഹുലിന്റെ റോഡ് ഷോവിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഇത്രയും നേരം കണ്ടത്. വലിയ രീതിയിലുള്ള ആവേശം, പ്രത്യേകിച്ചും Rahul Gandhi രണ്ടാമത് Wayanad ഇന്റെ MP ആവാൻ വേണ്ടിയുള്ള മത്സരം. അപ്പോൾ ഭൂരിപക്ഷം വർദ്ധിത വീര്യത്തോടെ വർദ്ധിപ്പിക്കുക, ആവേശം ഇളക്കിവിടുക, ഇതൊക്കെ തന്നെയാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്, UDF ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളെല്ലാം, സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal, അതുപോലെ തന്നെ ദീപാദാസ് മുൻഷി, കേരളത്തിൽ നിന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan, Ramesh Chennithala, MMSN തുടങ്ങിയ എല്ലാ നേതാക്കളും എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. അവർ ഇപ്പോൾ റോഡ് ഷോ ആയി കലക്ടറേറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അല്പസമയത്തിനകം കലക്ടറേറ്റിനകത്ത് മാധ്യമങ്ങളും പോലീസും പിന്നെ ഉദ്യോഗസ്ഥരും മാത്രമാണുള്ളത്. കൂടുതൽ പേർക്ക് അകത്തേക്ക് പ്രവേശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കനത്ത സുരക്ഷാ ക്രമീകരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേന്ദ്രസേന CRPFന്റെ 2 പ്ലാറ്റൂൺ നിലയുറപ്പിച്ചു നേരത്തെ തന്നെ 2 ടീം. അതുപോലെ തന്നെ കേരള പോലീസിന്റെ special operation group, Maoist affected area എന്നുള്ള നിലയിൽ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിന്റെ സാന്നിധ്യമുണ്ട്. സ്ട്രൈക്കർ ഫോഴ്സും കേരള പോലീസിന്റെ ലോക്കൽ പോലീസും കനത്ത സുരക്ഷ. വലിയ ആവേശത്തോടുകൂടി അല്പസമയത്തിനകം കളക്ടറേറ്റിനകത്തേക്ക് എത്തും Rahul Gandhi. രാഹുൽ ഗാന്ധിയോടൊപ്പം തന്നെ Priyanka Gandhi ഉണ്ട്. അതുപോലെ തന്നെ KC വേണുഗോപാലും പത്രികാ സമർപ്പണത്തിൽ ഒപ്പമുണ്ടാകുമെന്നാണ് അറിയുന്നത്. നേരെ കളക്ടറേറ്റിനകത്തേക്ക് കലക്ടർ, ജില്ലാ ഇലക്ഷൻ ഭരണാധികാരിയായ, മണ്ഡലം ഭരണാധികാരിയായ കലക്ടർ ഡോക്ടർ രേണുരാജിന് പത്രിക സമർപ്പിക്കും. അല്പസമയത്തിനകം തന്നെ കളക്ടറേറ്റിലേക്ക് എത്തും. വലിയ സുരക്ഷാ നിയന്ത്രണങ്ങളോടുകൂടി കളക്ടറേറ്റിന്റെ മുൻ കവാടത്തിൽ പോലീസ് കാത്തു നിൽക്കുന്നു, ജനങ്ങളും കാത്തു നിൽക്കുന്നു, പ്രവർത്തകരും വലിയ ആവേശത്തിലാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണുന്നത് റോഡ് ഷോ ആയി Rahul Gandhi നീങ്ങുന്ന ദൃശ്യങ്ങളാണ്. അല്പസമയത്തിനകം തന്നെ കളക്ടറേറ്റിനകത്തേക്ക് എത്തും പ്രവിത.
ശരി, ദീപക് ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്. രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ അത് പുരോഗമിക്കുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹം അവിടെ കൂടിയ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത്, ഒപ്പം Wayanad ടിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. വലിയ രാഷ്ട്രീയ വിമർശനങ്ങളൊന്നും ഉന്നയിക്കാതെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. എന്തായാലും നാമനിർദ്ദേശ പത്രിക അല്പസമയത്തിനുള്ളിൽ തന്നെ അദ്ദേഹം സമർപ്പിക്കും. അതിനായി കളക്ടറേറ്റിലേക്കുള്ള യാത്രയിലാണ് രാഹുൽ ഗാന്ധിയും ഒപ്പം Priyanka ഗാന്ധിയും ഒപ്പം മറ്റു നേതാക്കളും.